ബിഷപ്പിനെ അവഹേളിച്ച ഒരാൾക്ക് ബിഷപ്പിനെ അവഹേളിച്ച മറ്റൊരാളെ ശാസിക്കാനായിട്ട് എന്ത് ധാർമ്മിക അവകാശമാണ്, അർഹതയാണ് ബാക്കിയുള്ളത് എന്നുള്ളതാണ് സംശയം. ഇനി അഥവാ മുന്തിരി വാറ്റിയത് എന്ന് വീഞ്ഞിന് പറയാമെങ്കിൽ തേയില വാറ്റിയത് എന്ന് ഇടതുപക്ഷത്തിൻ്റെ ആസ്ഥാന പാനീയമായിട്ടുള്ള ചായയെ പുനർനാമകരണം ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇടതുപക്ഷക്കാരുടെ അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമേ സാധ്യമാകൂ എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഒരു സ്നേഹവിരുന്നിലേക്ക് ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ആധികാരികമായിട്ടുള്ള അവസാന വാക്ക് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെതാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് താൻ പോയി പണി നോക്കടോ എന്ന് തന്നെ പറയണം. മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരമല്ല, നേരെ മറിച്ച് നമ്മുടെ നാടിൻ്റെ സംസ്കാരമാണ് പ്രതിഫലിക്കേണ്ടത് എന്ന് അദ്ദേഹത്തെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവാദം മന്ത്രി ശ്രീ സജി ചെറിയാൻ്റെ ഒരു പ്രസ്താവനയാണ്. ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർ പ്രധാനമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ച നടത്തി അദ്ദേഹത്തിൻ്റെ സ്നേഹവിരുന്നിൽ പങ്കെടുത്തു. അത് തെറ്റായിപ്പോയി എന്ന രീതിയിലും മണിപ്പൂർ വിഷയം ഉയർത്തി പ്രതികരിക്കുകയായിരുന്നു വേണ്ടത് തുടങ്ങിയ രീതിയിലുള്ള ചില പരാമർശങ്ങളാണ് ശ്രീ സജി ചെറിയാൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത് മാന്യമായ രീതിയിൽ ഒരു വിമർശനമായിട്ട് അദ്ദേഹത്തിന് ഉന്നയിക്കാമായിരുന്നു. എന്നാൽ അതിന് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ഭാഷ ഒരു സാംസ്കാരിക മന്ത്രിക്ക് ചേർന്നതല്ല എന്ന് അദ്ദേഹത്തിന് ഇതിനോടകം തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. BJP നേതാക്കൾ വിളിച്ചാൽ ചില ക്രിസ്തീയ മതമേലധ്യക്ഷന്മാർക്ക് രോമാഞ്ചമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഒഴിവാക്കാമായിരുന്ന ഒരു പ്രസ്താവനയാണ്. അതിനോടൊപ്പം തന്നെ അദ്ദേഹം വീഞ്ഞ് എന്നതിന് മുന്തിരി വാറ്റിയത് എന്നുകൂടി പറഞ്ഞു. നമുക്കറിയാവുന്നതുപോലെ ഒരു മതമേലധ്യക്ഷന് രോമാഞ്ചമുണ്ടാവുക എന്നൊക്കെ പറയുന്നത് അനാവശ്യമായിട്ടുള്ള പ്രസ്താവനകളാണ്. നേരത്തെ പറഞ്ഞതുപോലെ മാന്യമായ രീതിയിൽ വിമർശിക്കാനുള്ള എല്ലാവിധ സ്വാതന്ത്ര്യവും ശ്രീ സജി ചെറിയാനുണ്ട്. പക്ഷേ അമാന്യമായിട്ടുള്ള പദങ്ങളാണ് അദ്ദേഹം ഉപയോഗിച്ചത് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. അതുപോലെ തന്നെ വീഞ്ഞ് എന്നത് കേവലം മുന്തിരി വാറ്റിയത് എന്നതിനപ്പുറത്തേക്ക് മതപരമായിട്ടുള്ള, ആചാരപരമായിട്ടുള്ള സവിശേഷമായുള്ള ഒരു പ്രാധാന്യം ക്രിസ്തീയ മതവിശ്വാസികളുടെ ഇടയിൽ അർഹിക്കുന്ന ഒരു പാനീയമാണ്. അതുകൊണ്ട് തന്നെ അതിനർഹിക്കുന്ന പ്രാധാന്യത്തോടും ആദരവോടും കൂടി മാത്രമേ അതിനെപ്പറ്റി പരാമർശിക്കേണ്ടതുള്ളൂ. പക്ഷേ ഇവിടെ ആ രീതിയിലല്ല അദ്ദേഹം സംസാരിച്ചത്. അപ്പോൾ ഇത് കേൾക്കുന്ന പല ആൾക്കാർക്കും ചിലപ്പോൾ തോന്നിയേക്കാം മുന്തിരി വാറ്റിയിട്ട് തന്നെ അല്ലേ വീഞ്ഞുണ്ടാക്കുന്നത് എന്നൊക്കെ. എന്നാൽ വളരെ ആദരവോടുകൂടി ഒരു വിശ്വാസി വിഭാഗം കാണുന്ന ഒരു കാര്യത്തിനെ ഈ രീതിയിൽ പരാമർശിക്കുക എന്ന് പറയുന്നത് തികച്ചും അനാദരവ് തന്നെയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ക്ഷേത്രം അത് നിർമ്മിച്ചിരിക്കുന്നത് ചുടുകട്ടകൾ ഉപയോഗിച്ചിട്ടാണ് എന്ന് കരുതി ചുടുകട്ടകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒരു കെട്ടിടം എന്നതിനെ പരാമർശിച്ചാൽ അത് നിന്ദ്യമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഇവിടെ അറിഞ്ഞോ അറിയാതെയോ ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ പൊതുസമൂഹത്തിലേക്ക് കൊടുക്കുന്ന തെറ്റായിട്ടുള്ള ചില സന്ദേശങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് രാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ഇടതുപക്ഷക്കാരുടെ അനുവാദം കിട്ടിയതിന് ശേഷം മാത്രമേ സാധ്യമാകൂ എന്ന രീതിയിലുള്ള ഒരു നറേറ്റീവ് വരുന്നുണ്ട്. അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഒരു സ്നേഹവിരുന്നിലേക്ക് ക്ഷണം കിട്ടിക്കഴിഞ്ഞാൽ ആരൊക്കെ പങ്കെടുക്കണം, വേണ്ട, പങ്കെടുക്കണോ തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയെല്ലാം തന്നെ ആധികാരികമായിട്ടുള്ള അവസാന വാക്ക് ഇവിടുത്തെ ഇടതുപക്ഷത്തിൻ്റെതാണ് എന്നൊക്കെ പറയുന്ന ആൾക്കാരോട് താൻ പോയി പണി നോക്കടോ എന്ന് തന്നെ പറയണം. ഇനി അഥവാ മുന്തിരി വാറ്റിയത് എന്ന് വീഞ്ഞിന് പറയാമെങ്കിൽ തേയില വാറ്റിയത് എന്ന് ഇടതുപക്ഷത്തിൻ്റെ ആസ്ഥാന പാനീയമായിട്ടുള്ള ചായയെ പുനർനാമകരണം ചെയ്യണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ ചടങ്ങിലേക്ക് ബിഷപ്പുമാർക്ക് ക്ഷണം കിട്ടുമ്പോൾ അത് മണിപ്പൂർ വിഷയത്തിനെ മറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സോപ്പിടലാണ് എന്ന രീതിയിലത്തേക്കൊക്കെ പലരും പരാമർശിക്കുന്നത് കണ്ടു.
എന്നാൽ ഈ രീതിയിലുള്ള ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റികളുടെ ഇടയിലേക്ക് BJP ആരംഭിക്കുന്നത് അല്ലെങ്കിൽ പ്രധാനമന്ത്രി തന്നെ ആരംഭിക്കുന്നത് ആദ്യമായിട്ടല്ല. 2023 ഏപ്രിൽ മാസത്തിൽ ഈസ്റ്ററുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ ഇന്ത്യയിലുള്ള വിവിധ ഘടകങ്ങളിലുള്ള BJP നേതാക്കളെല്ലാം തന്നെ വിവിധ ക്രിസ്തീയ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ചകളൊക്കെ നടത്തിയതാണ്. ആ സമയത്ത് പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിന്റെ സാഹചര്യമോ മണിപ്പൂർ വിഷയമോ ഒന്നുമില്ലാതിരുന്നിട്ട് കൂടി ആ വിഷയത്തിനെ CPMന്റെ മുഖപ്രസിദ്ധീകരണമായിട്ടുള്ള പീപ്പിൾസ് ഡെമോക്രസി വിമർശിച്ചതാണ്. എന്നുവെച്ചാൽ CPMനെ സംബന്ധിച്ചിടത്തോളം ഒരു തെരഞ്ഞെടുപ്പോ അല്ലെങ്കിൽ മണിപ്പൂർ പോലെയുള്ള ഒരു വിഷയമോ ഒന്നും തന്നെ ആവശ്യമില്ല BJP ന്യൂനപക്ഷങ്ങളുടെ അടുത്തേക്ക് പോകുന്നതിനെ വിമർശിക്കുന്നതിന്. ഒരു കണക്കിന് ആലോചിച്ചാൽ ഹിന്ദുത്വ എന്ന രാഷ്ട്രീയ ആശയം പേറുന്ന ഭൂരിപക്ഷ സമുദായങ്ങൾ കൂടുതൽ അംഗങ്ങളായിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള BJP ഒരു ന്യൂനപക്ഷ വിഭാഗത്തിലേക്ക് ഒരു ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്തുന്നതിനെ രാഷ്ട്രീയമായിട്ടുള്ള സാമൂഹ്യമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നമ്മളെല്ലാവരും കാണേണ്ടത്. എന്നാൽ എന്തോ ഇടതുപക്ഷത്തിന് അങ്ങനെ കാണാനായിട്ട് സാധിക്കുന്നില്ല. ഇനി പ്രധാനമന്ത്രിയുടെ ഒരു ചടങ്ങിലേക്ക് ക്ഷണം കിട്ടുന്ന സമയത്ത് അദ്ദേഹത്തെ വിമർശിക്കാനുള്ള ഒരു വിഷയം മാത്രമാണ് അവിടെ ഉന്നയിക്കേണ്ടത് എങ്കിൽ നമ്മുടെ നാട്ടിലെ മുഖ്യമന്ത്രിയും ഇങ്ങനെ വിവിധ മതവിഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാരുമായി തുടർച്ചയായി കൂടിക്കാഴ്ചകൾ നടത്താറുണ്ടല്ലോ. ആ സമയത്തെല്ലാം ഇവരെന്തു വിഷയമാണ് അവിടെ ഉന്നയിക്കേണ്ടത്? ഉദാഹരണത്തിന് സഭാ തർക്ക വിഷയത്തിൽ കൃത്യമായിട്ടുള്ള നിർദ്ദേശം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് സംസ്ഥാന സർക്കാരിനുണ്ടായിട്ടും ആ വിഷയത്തിൽ കാര്യമായിട്ടുള്ള ഇടപെടലുകളൊന്നും തന്നെ നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ഒരു വിരുന്നിന് ക്ഷണിക്കുന്ന സമയത്ത് ഈ പുരോഹിതന്മാരെല്ലാം അവിടെ പോയി എന്തു പറയണം? ഈ വിഷയം എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി നിങ്ങൾ ഇതുവരെ പരിഹരിക്കാത്തത് എന്നോ? അതേപോലെ തന്നെ വിവിധ ഹിന്ദുമത നേതാക്കളും മുഖ്യമന്ത്രിയുടെ പല ചടങ്ങുകളിലും പങ്കെടുക്കാറുണ്ട്. ആ സമയത്ത് അവരെല്ലാം തന്നെ CPMന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ശബരിമല നയത്തിനെ വിമർശിച്ചുകൊണ്ട് അതിൽ പങ്കെടുക്കണം എന്നാണോ പറയുന്നത്? ഞാനിതിൽ കണ്ട ഏറ്റവും വലിയ തമാശ ശ്രീ സജി ചെറിയാനെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ തന്നെ നേരിട്ട് ശാസിക്കണം എന്നാണ്. അപ്പോൾ അങ്ങനെ ആലോചിച്ചാൽ ബിഷപ്പിനെ അവഹേളിച്ച ഒരാൾക്ക് ബിഷപ്പിനെ അവഹേളിച്ച മറ്റൊരാളെ ശാസിക്കാനായിട്ട് എന്ത് ധാർമ്മിക അവകാശമാണ്, അർഹതയാണ് ബാക്കിയുള്ളത് എന്നുള്ളതാണ് സംശയം. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വിവാദം ഏതെങ്കിലും ഒരു പ്രത്യേക മതവിഭാഗത്തിന്റെ മാത്രം വിഷയമായിട്ട് ഞാൻ കരുതുന്നില്ല. നമുക്കറിയാവുന്നതുപോലെ തന്നെ ഭരണഘടനയെപ്പറ്റി അനാവശ്യമായിട്ടുള്ള ചില പ്രസ്താവനകൾ മുൻപ് നടത്തി മന്ത്രിസ്ഥാനം തന്നെ നഷ്ടപ്പെട്ടയാളാണ് ശ്രീ സജി ചെറിയാൻ. ഭരണഘടനയായിക്കോട്ടെ, മതവിശ്വാസങ്ങളെ ആയിക്കോട്ടെ, മതമേലധ്യക്ഷന്മാരെ ആയിക്കോട്ടെ, ഇവരെയൊക്കെ തന്നെ അവഹേളിക്കുന്ന ചരിത്രമുള്ള ഒരാളിനെ മാപ്പ് പറയലിലൂടെയോ ഖേദം പ്രകടിപ്പിക്കുന്നതിലൂടെയോ വീണ്ടും മന്ത്രിസഭയിൽ തുടരാൻ അനുവദിക്കുക എന്നതിന് പകരം അവരെ മന്ത്രിസഭയിൽ നിന്ന് തൂത്തെറിയാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ശരിയായ തൻ്റേടമുള്ള ഒരു സർക്കാർ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യാൻ ഒരു സർക്കാർ തയ്യാറല്ല എങ്കിൽ അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് അവർക്ക് ഐക്യദാർഢ്യമുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയത്തിൽ പൊതുസമൂഹത്തിന്റെ പ്രതികരണം സൂചിപ്പിക്കുന്നത് ജാതി മത പരിഗണനകളൊന്നുമില്ലാതെ ശ്രീ സജി ചെറിയാൻ നടത്തിയിരിക്കുന്ന പ്രസ്താവനയെ എല്ലാവരും വിമർശിക്കുന്നു എന്നത് തന്നെയാണ്. അത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു സൂചനയാണ്. നമ്മുടെ നാട്ടിലുള്ള ഒരു മതവിഭാഗത്തിൻ്റെയും അട്ടിപ്പേർ അവകാശം CPMനോ മറ്റൊരു രാഷ്ട്രീയ കക്ഷികൾക്കോ നമ്മൾ ആരും തന്നെ നൽകിയിട്ടില്ല എന്നുള്ളത് അവരാണ് മനസ്സിലാക്കേണ്ടത്.
ആൾക്കാരെ ബഹുമാനിച്ച് അംഗീകരിച്ച് ഉചിതമായ ഭാഷ ഉപയോഗിച്ച് വേണം ഓരോ കാര്യത്തിനെയും വിമർശിക്കാൻ. വിമർശനം എന്നുള്ളത് ആ രീതിയിൽ അവഹേളനമായി മാറാതിരിക്കാൻ ശ്രീ സജി ചെറിയാൻ ഇനിയെങ്കിലും ശ്രദ്ധിക്കണം. അദ്ദേഹം സാംസ്കാരിക മന്ത്രിയാണ് എന്നുകൂടി അദ്ദേഹം ആലോചിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ മന്ത്രി എന്ന നിലയ്ക്ക് അദ്ദേഹം നടത്തുന്ന പ്രസ്താവനകളിൽ അദ്ദേഹത്തിന്റെ സംസ്കാരമല്ല, നേരെ മറിച്ച് നമ്മുടെ നാടിന്റെ സംസ്കാരമാണ് പ്രതിഫലിക്കേണ്ടത് എന്ന് അദ്ദേഹത്തെ വിനീതമായി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. ജയ് ഹിന്ദ്.